സാമൂഹികപരമായിട്ട് ഒത്തി- ഏഹ് എല്ലാ പ്രശ്നങ്ങളിലും ഷൈൻ ചേട്ടന്റെ ഒരു പ്രസന്റ് ഉണ്ടാവാറുണ്ട്. അതായത് സംസാരത്തില് വൈറൽ കണ്ടന്റുകൾ വരികയും ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പോഴത്തെ കത്തി നിൽക്കുന്ന വിഷയത്തില് ഏഹ് ഹേമ കമ്മിറ്റി ഹേമ കമ്മിറ്റി വിഷയത്തില്
ഏതപ്പോ കത്തിക്കുന്ന വിഷയം? അതെങ്ങനെ കത്തിക്കുന്ന വിഷയം? നമ്മുടെ വയനാട് അതൊക്കെ വിട്ടങ്ങള് അത് വെള്ളം പറ്റിയ ആൾക്കാരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലേ ഇപ്പോഴും?
അത് വെള്ളമല്ലേ? അത് വെള്ളമല്ലേ? ഇത് ചെയ്യാം.
എത്രയോ ആൾക്കാരെ അതിന്റെ ഉള്ളിൽപ്പെട്ട് അവിടെ മരിച്ചവർക്കും വീട് കാണാത്തവർക്കും ഒന്നും സെറ്റായിട്ടില്ല, കാര്യങ്ങളൊന്നും സെറ്റായിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പോഴേക്കും നിങ്ങൾക്ക് വേറെ കത്തിപ്പിടിക്കുന്ന വിഷയം ഏതാ? ബാക്കിയുള്ളവരുടെ ഈ മരി എടുക്കാന്ന കഥകൾ അല്ലെ? അതിന്റെ പിന്നാലെ കണക്കിപ്പോ കത്തിപ്പിടുത്തം. ഒന്നെങ്കിൽ അത് സംസാരിക്കാതിരിക്കാനുള്ള ഇതെങ്കിലും നമുക്ക് ഉണ്ടായോണ്ടേ. നമുക്ക് മാത്രം ഇല്ലാത്തതും അവർക്ക് മാത്രം ഉള്ളതായിട്ടുള്ള കാര്യമല്ലല്ലോ, അല്ലേ? അത് ഒരൊറ്റ പ്രൊഫഷനിൽ മാത്രമുള്ള കാര്യമാണോ? അല്ലല്ലോ, അല്ല.
പക്ഷെ ഈ സിനിമ
എന്നാലും ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് കാണാൻ ചേല എന്നുള്ള പറഞ്ഞ പോലെ അല്ലേ? അതിനേക്കാളും വലിയ വിഷയമായിട്ടാണോ ഇത് തോന്നുന്നത്? ആണോ?
സിനിമയിലാകുമ്പോ എല്ലാവർക്കും കുറച്ചും കൂടി ഒരു ആഗ്രഹം.
അറിയാനൊരു ആഗ്രഹം ബാക്കിയുള്ളവർ അറിയാൻ, നാലാൾ അറിയുന്ന ആൾക്കാരാകുമ്പോ അത് പറയാനും സംസാരിക്കാനും കുറച്ചും കൂടി കൂടുതൽ വിഷയവും അല്ലേ? അല്ലാതെ ഇത് അതിൽ മാത്രമുള്ള കാര്യമാണെങ്കിൽ ഞാൻ സംസാരിക്കും. ആണോ? സിനിമയിൽ മാത്രമുള്ള കാര്യമാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഏത് കമ്മീഷനാണെങ്കിലും അല്ലല്ലോ. നമ്മുടെ സൊസൈറ്റിയിലും ഈ കേരളത്തിലും ഈ ഇന്ത്യയിലും ഈ ഭൂമിയിലുള്ള കാര്യമല്ലേ? അല്ലേ? അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അതിന്റെ കൂടെ ഈ കഴിഞ്ഞ ദിവസം ഷൈൻ ചേട്ടൻ ഒരു പ്രതികരണം നടത്തിയായിരുന്നു. അതായത് ഒരു കൈവീശി ഒന്ന് കൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഇവിടെ സ്ത്രീകൾക്കുള്ളൂ.
ആ പെൺകുട്ടി ശരിക്കും ആൺകുട്ടികൾക്ക് അത്ര ധൈര്യമുള്ളൂ അല്ലേ? ഇവിടെ ഈ കണ്ട ആൺകുട്ടികൾക്ക് ഇടയിൽ ഈ പെൺകുട്ടി ഇരിക്കണമെങ്കിൽ ആ പെൺകുട്ടിക്ക് ധൈര്യമല്ലേ? ഈ കണ്ട പെൺകുട്ടികൾക്ക് ഇടയിൽ ആൺകുട്ടി പോയിട്ട് ഇരിക്കുവോ? ഞാനിരിക്കില്ല, എനിക്ക് പേടിയാ. അവരൊന്നും ചെയ്തിട്ടല്ല, നമുക്കതിനുള്ള ഗട്ട്സ് ഇല്ല. അപ്പൊ ഈ പെൺകുട്ടി ഇവിടെ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നുണ്ടെങ്കിലും വരുന്നുണ്ടെങ്കിലും എല്ലാ പെൺകുട്ടികളും എവിടെയാണെങ്കിലും ഏത് പ്രൊഫഷനിലാണെങ്കിലും പെൺകുട്ടികൾ കുറവാ അല്ലേ? പെൺകുട്ടികൾ വരണ്ടെന്ന് നമ്മൾ പറയില്ല, അവര് വരുന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. പെൺകുട്ടികളുമായി സഹപ്രവർത്തിക്കണം. അത് സ്കൂളിൽ എല്ലാ സ്കൂളും മിക്സഡ് ആകണമെന്ന് പറയാം. അതില്ലാത്തത് കൊണ്ടും നമ്മളെ ആൺകുട്ടി പെൺകുട്ടി വേർതിരിച്ചിരുത്തുന്നത് കൊണ്ടും ചെറുപ്പം മുതലേ പെൺകുട്ടികളോട് സംസാരിച്ച് ഇടപഴകി എന്ന് പറയുന്നത് കൊണ്ടുമാണ് ഒരവസരം വരുമ്പോഴും അല്ലെങ്കിൽ അവൻ അധിപനാവുമ്പോഴും എന്തിനെ അതിനെ അറിയാൻ ശ്രമിക്കുന്നത് അല്ലേ? ഇത് ആൺകുട്ടി പെൺകുട്ടി രണ്ട് വ്യക്തികൾ അല്ലേ? ചെറുപ്പം ഇപ്പോഴത്തെ പിള്ളേർക്ക് ആ പ്രശ്നമില്ലല്ലോ. അടുത്തിരിക്കുമ്പോഴും അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോഴും പെരുമാറുമ്പോഴും നമുക്കത് കാണുമ്പോൾ ഉള്ള ചൂരൽ വഴിയെടുത്ത് നമ്മൾ ഇറങ്ങും. മറ്റേ മഹേന്ദ്ര വഴിക്കൊക്കെ കാഴ്ചക്കാരൻ കണ്ണിലാണ് പ്രശ്നം, മനസ്സിലാണ് പ്രശ്നങ്ങൾ കൂടുതൽ അല്ലേ? അപ്പൊ കമ്മീഷന്റെ ആവശ്യമില്ല. ആണിന് പെണ്ണിനെ അറിയാം, പെണ്ണിന് ആണിനെ അറിയാം. ഇത് ആണിന് പെണ്ണിനെ നോക്കാൻ പാടില്ല, പെണ്ണ് ആണിനെ നോക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, തൊടാൻ പാടില്ല, മിണ്ടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ പാടില്ല എന്ന് പറഞ്ഞല്ലേ ഒരാൾ ആദ്യം തന്നെ ചെയ്തു നോക്കുക. അങ്ങനെയല്ല നീ ആ പഴം തിന്നരുതെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ പഴം തിന്നു ആണോ? ആ പഴത്തിനെ പറ്റി പറയാതിരുന്നെങ്കിലോ?
പഴം തന്നെയായിരുന്നോ? ഇതൊന്നും ചിന്തിക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ നമ്മുടെ ഇടയിൽ ആരും ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ അവരൊന്നും പറയൂല. കാരണം എന്താ? അതൊക്കെ നമ്മൾ പറയാൻ പാടുള്ളൂ. ഇതെങ്ങനെ മാറ്റാമെന്നുള്ള വിചാരിച്ചിട്ടോ ഇതൊന്നും ഇനി ഒരിക്കലും ഒരാൾക്കാരെ ബാധിക്കരുതോ മോശമായിട്ട് പോകരുതോ എന്ന് വിചാരിച്ചിട്ടല്ല ഇതിനൊന്നും ഇവരെതിർക്കുന്നതും ഇത്രയും കത്തി രോഷാകുലരാവുന്നതും അല്ലേ? ഇത് വീണ്ടും ഉണ്ടാവണം, ഇതിൽ കൂടുതൽ ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാ. അങ്ങനെയാണെങ്കിൽ ഡ്രഗ്സിന്റെ കേസാണെങ്കിലും ഡ്രഗ്സ് ഉണ്ടാവാതിരിക്കാൻ വലിക്കണവരെ പിടിച്ചിട്ട് കാര്യണ്ട, ഇതിന്റെയൊക്കെ ഉത്ഭവത്തിൽ പോയി പിടിക്കണ്ടേ? അത് പിടിക്കാനുള്ള ആർക്കാ ധൈര്യമുള്ളത്? ആർക്കെങ്കിലും നിങ്ങൾക്ക് എന്താ ചോദിക്കാൻ ധൈര്യം? എന്നിട്ട് ഈ വലിക്കുന്ന പിള്ളേരെ പിടിച്ചു കഴിഞ്ഞാൽ നിൽക്കുവോ? നിൽക്കണം താല്പര്യത്തോടു കൂടിയിട്ടാണ് ചെയ്യണമെങ്കിൽ അതല്ലേ ചെയ്യേണ്ടത്? ഇനിയിപ്പോ സ്ത്രീകൾക്കെതിരെയുള്ള പ്രശ്നങ്ങൾ തീരണമെങ്കിൽ അത് എവിടെ നിന്ന് തുടങ്ങണം? ഇനിയുള്ളത് കുട്ടികളിൽ നിന്ന് തുടങ്ങണം. നമ്മൾ അവർക്കെങ്കിലും കറക്റ്റായിട്ട് മനസ്സിലാക്കണം എന്താണ് സ്ത്രീ, എന്താണ് പുരുഷൻ, എന്താണ് അവരുടെ അവയവങ്ങൾ, എന്താണ് അവരുടെ പരിപാടികൾ, എന്തൊക്കെയാണ്, ഇതെന്താണ് sex. What is sex? Who is talking about sex here? No, nobody is talking about sex. ഒരാളൊരു കളി ഉണ്ടെങ്കിൽ കളി മുടക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരല്ലേ നമുക്ക്. അപ്പോഴും നിങ്ങൾ ചിരിച്ചു. ഞാൻ ഇതിലും ഡയറക്റ്റായിട്ട് പറയാൻ പറ്റാത്ത കാരണമാണ് നിങ്ങളുടെ മുഖം നോക്കിയിട്ട്. ഈ കളിക്കാൻ അറിയാത്തവരും കളി നടത്താൻ അറിയാത്തവരും ഉള്ള കഴപ്പ് അല്ലേ? ഇതൊക്കെ എല്ലാവർക്കും ഉള്ള സാധനങ്ങൾ തന്നെയാണ്. അതിന് വേണ്ട വിധത്തിൽ മറ്റൊരാൾക്ക് ഇഷ്ടമാണെങ്കിൽ, അയാൾക്ക് പ്രാധാന്യമുണ്ടെങ്കിൽ, അയാൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം സന്തോഷത്തോടു കൂടി ചെയ്യേണ്ടതാണ്. നിങ്ങൾക്കും സന്തോഷം അനുഭവിക്കാം അല്ലേ?
പക്ഷെ ഇതൊക്കെ ഈ പറഞ്ഞ രീതിയിലൊക്കെ രണ്ടുപേര് ഏത് മേഖലയിലാണെങ്കിലും, ഇപ്പം സിനിമ മേഖലയിൽ മാത്രമല്ല ഏത് മേഖലയിലാണെങ്കിലും ഇങ്ങനെ രണ്ടുപേര് തമ്മിൽ അടുക്കുകയും പിന്നീട് ശാരീരിക ബന്ധം ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ ഇവര് അതൊരു പീഡനമാക്കി ഏതെങ്കിലും ഒരാൾക്ക്
അത് അതാണല്ലോ ഇവിടുത്തെ മെയിൻ പീഡനങ്ങളുടെ കേസ് അല്ലേ? അതെന്താ അങ്ങനെ വരുന്നത്?
ആ അല്ല അങ്ങനെ വരുന്നുള്ളൂ.
അതും എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതല്ല. സെക്സ് എപ്പോഴും നമ്മൾ സെക്സിന് വേണ്ടി മാത്രം ചെയ്യുക, മറ്റൊന്നിനു വേണ്ടി ചെയ്യാതിരിക്കുക. അത് പണത്തിനാണെങ്കിലും പവറിനാണെങ്കിലും സ്ഥാനത്തിനാണെങ്കിലും അല്ലേ? അത് കൊടുക്കുന്നവനും വാങ്ങുന്നവനാണെങ്കിലും സെക്സ് എപ്പോഴും സെക്സിന് വേണ്ടി മാത്രം ചെയ്യുക. എന്തും അത് എന്തിനു വേണ്ടി മാത്രം ചെയ്യാൻ പാടുള്ളൂ. മനസ്സിലാവുന്ന കാര്യമാണ്. ഇല്ലെങ്കിൽ അവനത് നഷ്ടപ്പെടുന്നു. കുറച്ച് കഴിഞ്ഞ് തോന്നുന്നു എനിക്ക് ചെയ്തു പോയതിനെ കുറിച്ച് എന്തെങ്കിലും കുറ്റബോധം ഉണ്ടാവും.
എനിക്കോ
ഉം തെറ്റായി പോയി എന്നത് തെറ്റാണ്.
ഇല്ല.
അപ്പൊ തെറ്റല്ലാത്ത രീതിയിൽ അതിനു വേണ്ടി ചെയ്യുക. അത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. നമുക്ക് ഒരാളെ മാത്രം കല്ലെറിയാൻ പറ്റില്ല, ഒരു മാവിലേക്ക് മാത്രം. മനസ്സിലായോ?
വെറുതെ കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രം കുറ്റപ്പെടുത്തരുത് ഒരിക്കലും. നമ്മൾ എന്താണ് ഇവിടുത്തെ പ്രശ്നം എന്നറിയാം? നമ്മൾ ഒരിക്കലും ഒരു പ്രശ്നത്തെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ അതിനെ പറ്റിയല്ല സംസാരം. പ്രശ്നക്കാരനും പ്രശ്നക്കാരിയുമാണ് നമ്മുടെ ചർച്ച, അല്ലേ? ഒരു എനർജിനെ കുറിച്ചുള്ള സംസാരത്തിൽ ആരെ കുറിച്ചാണ് കൂടുതൽ വന്ന പേര്? ആ പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ നമ്മുടെ നാട്ടില്? അപ്പൊ ഏത് പ്രശ്നത്തെ നമ്മൾ ഇല്ലാതാക്കാനാണ് ശ്രമമെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാം. Healthy discussions. പ്രശ്നക്കാരനും പ്രശ്നക്കാരിനെയല്ല മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്, മനസ്സിലായോ?
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അല്ല, ഇപ്പം അവര്
ആരാ നിങ്ങൾക്കറിയാമോ ഏത് ഡിപ്പാർട്ട്മെന്റിൽ?
അത് സർക്കാർ നിയമ
സർക്കാരിന്റെ ഏത് ഡിപ്പാർട്ട്മെന്റിൽ അവർ വർക്ക് ചെയ്യണം?
ഒരു നാല് വർഷം മുമ്പ്
നാല് വർഷം മുന്നേ ഏത് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്തത് ഹേമ കമ്മീഷൻ? ഹേമ എന്ന് പറയുന്ന വ്യക്തി ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് സർക്കാരിൽ വർക്ക് ചെയ്യുന്നത് അറിയോ? വേറെ ഏതാ? വെറുതെ ഹേമ കമ്മീഷൻ, ഹേമ കമ്മീഷൻ. എന്തുകൊണ്ടാണ് സർക്കാർ അവരെ കമ്മീഷൻ ഏർപ്പാടാക്കിയത്? അവർ ഇവിടെ ഉള്ള സ്ത്രീയാണോ? അവർ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീയാണെന്ന് അറിയോ? അറിയില്ല. പിന്നെ ചോദിക്കാൻ തന്നെ ഹേമ കമ്മീഷനെ കുറിച്ചിട്ട് ഒരു കാര്യം വ്യക്തമായി പഠിക്കാതെ ചോദിക്കാൻ പാടില്ലേ? നിങ്ങൾ ഒന്നിനും ചെറുപ്പക്കാരല്ലേ, ഇങ്ങനെ പറയാൻ ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റും കേൾക്കണ്ട. അറ്റ്ലീസ്റ്റ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ പഠിച്ചിട്ട് പറയാന്ന് പറഞ്ഞിട്ടില്ലേ ആ കുറെ ആൾക്കാര് അവര് പഠിച്ചിട്ട് പറയാൻ അവര് പഠിച്ചാ I A S അല്ലേ? അറിയോ ആരെങ്കിലും? I S ആണായിരുന്നോ? ആ പിന്നെന്തായിരുന്നു അറിയാം? അവരേത് ഉദ്യോഗസ്ഥയാണെന്ന് അറിയോ നിങ്ങൾക്ക്? ഏ ആര്? എല്ലാ ഉദ്യോഗം
റിട്ടയർഡ്.
റിട്ടയർഡ് ഏത് ജഡ്ജി?
ജഡ്ജി ജഡ്ജി
ഹൈക്കോടതി.
ഹൈക്കോടതിയിലെ? ആ എത്ര പേർക്ക് അറിയാം നിങ്ങൾ? പിന്നെ എന്തോ മേഖലയിൽ അവർ വർക്ക് ചെയ്തിട്ടുണ്ട് അറിയോ? റിട്ടയർഡ് ജഡ്ജ് കേരള ഹൈക്കോടതിയിലെ അവർ ഇതുവരെ പഠിച്ചിട്ടുണ്ടോ അറിയോ? അവർ വേറെ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്? സാധാരണക്കാരുടെ ഇടയിൽ ജീവിച്ചിട്ടുണ്ടോ? വർക്ക് ചെയ്തിട്ടുണ്ടോ? എന്താ പറ, പറഞ്ഞോ അങ്ങോട്ടോ. ഗൂഗിളൊക്കെ തപ്പിക്കോ. തപ്പ് ഗൂഗിൾ തപ്പിട്ടും കിട്ടുന്നില്ലേ?
ഇപ്പൊ അവര് സിനിമയിലുള്ള അമ്മ സംഘടന സംഘടന
ഞാൻ ഒരു കമ്മീഷൻ അപ്പുറത്തേക്ക് നിൽക്കട്ടെ, അങ്ങോട്ട് അടുത്തേക്ക്.
അല്ല, ചോദിക്കുന്ന ചോദ്യം ഇതാണ്. അപ്പം അവര് ഒരു അന്വേഷണം നടത്തി എന്ന് പറയുന്നു. അപ്പൊ അമ്മയിലുള്ള അംഗമാണ് ഷൈൻ ചേട്ടൻ. അപ്പൊ ഷൈൻ ചേട്ടന്റെ അടുത്ത് അങ്ങനെ ഒരു അന്വേഷണം
നിങ്ങളുടെ അടുത്ത് അങ്ങനെ അന്വേഷണത്തിന് വന്നിട്ടില്ല.
ഷൈൻ ചേട്ടന് മറുപടി
അന്വേഷണത്തിന് ആരെങ്കിലും ഇല്ല വന്നിട്ടില്ല. നിങ്ങളുടെ അടുത്ത് അന്വേഷണത്തിന് ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ഞാൻ അമ്മയുടെ മെമ്പറല്ല.
മെമ്പറല്ല.
അപ്പൊ ഇപ്പൊ ഈ അമ്മയെ സംഘടന.
അവർ തന്നെ പറയുന്നത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളുടെ അടുത്തും ഇത്തരത്തിൽ അന്വേഷണമായിട്ട് വന്നിട്ടില്ല.
വന്നിട്ടുണ്ടാവാൻ വഴിയില്ല.
അപ്പൊ അത്തരത്തിൽ ആരടുത്തും അന്വേഷിക്കാതെ ഇത്തരത്തിലൊരു റിപ്പോർട്ട് വന്നു.
അതൊക്കെ നിങ്ങൾ അവരോട് ചോദിക്കണ്ട എന്റെ മക്കളെ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും അല്ലേ? ഇതൊക്കെ ശരിക്കും റിപ്പോർട്ട് വായിച്ചു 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 ഇന്നലെ ഉച്ച മുതൽ വായിക്കായിരുന്നു റിപ്പോർട്ട്. റിപ്പോർട്ട് എവിടെ കിട്ടി? എല്ലാവർക്കും വരും. നെറ്റ് കിട്ടുന്നുണ്ടോ? ആരൊക്കെ വായിച്ചു കഴിഞ്ഞു? വായിച്ചോ? പകുതി വായിച്ചോണ്ടിരിക്കുക, കുഴപ്പമില്ല. എന്തൊക്കെയാ പറഞ്ഞിരിക്കണം? എന്തൊക്കെയാ പറഞ്ഞിരിക്കണം? എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ? ആരൊക്കെ വായിച്ചേ?
മോശമായി പറഞ്ഞൊന്നും പുറത്തു വന്നിട്ടില്ല.
മൊത്തം
മോശമായി പറഞ്ഞൊന്നും പുറത്തു വന്നിട്ടില്ല അറിയാം.
അതൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കാന്ന് പറഞ്ഞിരിക്കണം.
അതിന് കൃത്യമായിട്ടൊരു പേര് പറയാതെ ഇന്ന ഇന്ന സംഭവങ്ങൾ മാത്രം ഉണ്ട് എന്ന് പറയുന്നത് അത് ശരിയായ നടപടി.
അപ്പൊ തന്നെ അവർക്ക് സംഭവത്തിൽ അത് കൃത്യമായിട്ട് നടന്നിട്ടുണ്ടെന്നൊക്കെ ഉറപ്പുണ്ടോ?
അല്ല, അവരാരുടെയും പേര് പറയാതെ ഇതാണ്.
അവരാരുടെയും പേര് പറയാതെ റിപ്പോർട്ടുണ്ടാക്കി അവരോട് പോയി ചോദിക്കുക ആരൊക്കെ പേര് അവര് മറച്ചു വെച്ചിരിക്കണേ. എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം എന്റെ മക്കളെ?
അല്ല, ഷൈൻ ചേട്ടൻ അമ്മയിലെ ഒരു മെമ്പറാണ്.
അതുകൊണ്ട്
അമ്മയെ അമ്മ സംഘടന എന്നാണ് പറയുന്നത്.
നമസ്കാരം. Sorry, sorry.
Sorry sorry sorry, ക്ഷമിച്ചിരിക്കണം. എവിടെ വരുന്നത്? ഉണ്ട്.
അപ്പൊ ആ ചോദ്യത്തിനുള്ള ഉത്തരം ദീപ്തി പറഞ്ഞു.
അതെ, ഞാൻ പറയാം.
ഹേമ കമ്മീഷനെ കുറിച്ചാണ്.
എവിടെ നിന്നാ പറയുന്നു?
അത് ചോദിച്ചിട്ടില്ല, പറയാൻ പറ്റേ
എന്താ?
ചോദിച്ചിട്ട് ചോദ്യം.
ആ, പ്ലീസ്, ചോദ്യം എന്താണ്?
അമ്മ മെമ്പറല്ലേ?
Yes.
Yeah, she danced in Amma show.
okay okay. ഇപ്പം ഇപ്പം ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന
മലയാളത്തിൽ കൂടുതൽ അറിയാൻ വഴിയില്ല വ്യക്തമായിട്ട്.
അയ്യോ, ഞാൻ ഇപ്പൊ തന്നെ വന്നു. One normal question, then this question.
This is very normal according, according a woman according our industry.
I can't talk like you ചേട്ടാ. എനിക്ക്
Hema commission.
ഈ ഒരു അലിഗേഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു അമ്മ സംഘടനയിലുള്ള ആർക്കും ആരുടെയും പ്രത്യേകിച്ച് ആരുടെയും പേര് പറയാത്തത് കൊണ്ട് ഇപ്പൊ ആർക്ക് വേണമെങ്കിലും വിചാരിക്കാലോ ഇതിപ്പോ ആരെ പറ്റിയാണ് അല്ലെങ്കിൽ തന്നെ പറ്റിയാണ്.
ഞാൻ പറ്റിയ ആരെ പറ്റി? ഇതിപ്പോ ആണുങ്ങളെ പറ്റിയിട്ട് തന്നെയാവണമെന്നുണ്ടോ?
ഇല്ല, ഒരു നിർബന്ധവും ഇല്ല, ആരെ പറ്റിയാണ്.
ഒരു നിർബന്ധമില്ലല്ലോ. ഇവിടെ സ്ത്രീ ഡയറക്ടേഴ്സും ഇല്ലേ, സ്ത്രീ ആക്ടേഴ്സും ഇല്ലേ?
യെസ് യെസ് അതെ
അവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നുന്ന കാര്യങ്ങളല്ലേ ഇത്, അല്ലേ?
അതെ.
ഇത് ആണുങ്ങൾ മാത്രം ചെയ്യുന്ന കാര്യമാണോ? ആണാ ആണും പെണ്ണും അടങ്ങിയ ഒരു സമൂഹമല്ലേ?
അല്ല അല്ല.
എല്ലാ വ്യക്തികളാണ്, ആണും പെണ്ണും അടങ്ങിയതല്ലേ? ഇതിപ്പോ ഹേമ കമ്മീഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരും ആണുങ്ങളൊക്കെ ഇട്ട് കയറണം അല്ലേ? ഞങ്ങൾ എന്തെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ? നിങ്ങളെ വെറുപ്പിക്കുന്നു എന്നല്ലേ ഉള്ളൂ.
ഒന്നും മിണ്ടുന്നില്ല.
ആ
നിങ്ങൾ ആരും ഇതിപ്പം സ്ത്രീകൾക്ക് നല്ലൊരു സ് തൊഴിലിടം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നതൊന്നും അല്ലല്ലോ ഇത്.
അല്ല, അതാണ് പറയുന്നത്.
നിങ്ങൾക്ക് കുറച്ച് വ്യൂസ് വേണം എന്നുള്ളത് കൊണ്ടല്ലേ? ആ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് എന്തുണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല, നിങ്ങൾ ആരും വായിച്ചിട്ടില്ല, അതെന്താണെന്ന് പോലും പലർക്കും അറിയില്ല.
അതല്ല, പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ഹേമ ആരാന്ന്
അപ്പൊ പ്രശ്നങ്ങളുണ്ട്, അതെല്ലായിടത്തും ഉള്ള പ്രശ്നങ്ങളല്ലേ?
കൃത്യമായിട്ടുണ്ട്. പക്ഷെ അത് അത് ആ കമ്മിറ്റി ആ കമ്മിറ്റി കൊണ്ട് ഈ സിനിമാ മേഖലയ്ക്കോ അല്ലെങ്കിൽ സിനിമയിൽ ഈ ഭാവിയിലെ തലമുറയ്ക്കോ ആർക്കും ഒരു ഒരു ഗുണം ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ലാത്തൊരു റിപ്പോർട്ട് തന്നെയാണ്.
സിനിമയോ ആവില്ല, നമ്മുടെ സമൂഹത്തിലുണ്ടോ റിപ്പോർട്ട് തന്നെയാണ്.
പക്ഷെ
ഇത് മാറ്റാൻ വേണ്ടിയിട്ടുമല്ല.
പക്ഷെ ഞങ്ങൾ ചോദിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്,
ഒരു കം- ഒരു കാര്യം, ഈ ഹേമ കമ്മീഷന് എത്ര പെൺ സുഹൃത്തുക്കളുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടോ? ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതലുള്ളത് ആൺ സുഹൃത്തുക്കളാണ്. എനിക്ക് പറയാൻ പറ്റില്ല, എന്റെ സുഹൃത്തുക്കളുടെ കാര്യം പറഞ്ഞു. എന്റെ പെൺ സുഹൃത്തുക്കൾക്ക് കൂടുതലുള്ളതും ആൺ സുഹൃത്തുക്കൾ അല്ലേ? നമ്മളിപ്പോ ഒരു സ്ഥ- സ്ഥലത്ത് പ്രവർത്തിക്കുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും വേർതിരിവ് ഞങ്ങൾ കാണിച്ചിട്ടുണ്ടോ വർക്ക് ചെയ്യുന്ന സമയത്ത്? ആ സ്ത്രീകളായതുകൊണ്ട് അവർക്കത് വേണ്ട, അവർക്കിത് വേണം, ഞങ്ങൾക്കിത് വേണം. മെയിനായിട്ട് നിങ്ങൾക്ക് നല്ല മൂവി തരാൻ തന്നെ ഞങ്ങൾ നോക്കിയിട്ടുള്ളൂ.
ഇത് ഷൈൻ ചേട്ടനെ കുറിച്ചല്ലല്ലോ പറയുന്നത്.
അത് എന്നോടാണ് ചോദിക്കുന്നത്. അപ്പൊ എനിക്കറിയാവുന്ന കാര്യങ്ങൾ എനിക്ക് പറയാലോ. ഇപ്പൊ ഇവര് പറഞ്ഞു ഞാൻ എന്തെങ്കിലും ചോദിച്ചപ്പോ നിങ്ങൾ മിണ്ടാതിരുന്നു. ഇത് നമ്മൾ നമ്മളെ വേർതിരിച്ച് ചോദിക്കുന്ന കാര്യമല്ല. ഇതങ്ങനെ കൊടുക്കാത്ത സ്ഥലങ്ങളിൽ അതങ്ങനെ കൊടുക്കപ്പെടണം, എല്ലാവർക്കും തുല്യത. അപ്പൊ ആൺ പെൺ വ്യത്യാസം ഇല്ല ഞങ്ങൾക്കിടയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആക്ച്വലി, മനസ്സിലായോ? അങ്ങനെ വ്യത്യാസമുള്ള ആളുകളും വ്യത്യസ്തത്തോടെ പെരുമാറുന്ന ആളുകളും ഉണ്ടായിരിക്കാം, ഉണ്ട്. അത് സിനിമയിൽ മാത്രമല്ല, ഇവര് വീട്ടിൽ നിന്ന് ഇറങ്ങി കയറുന്ന ഓട്ടോറിക്ഷയിലുണ്ട്, ഇല്ലേ? കയറുന്ന ബസ്സിലുണ്ട്, പോകുന്ന ബാങ്കിലുണ്ട്, ഹോസ്പിറ്റലിലുണ്ട്, സ്കൂളിലുണ്ട്, ഇല്ലേ?
അത് ഇവർക്കിടയിൽ തന്നെ ഉണ്ടല്ലോ.
ഇവർക്ക് ഈയിടെ അല്ല, ഇവർക്കിടയിൽ എല്ലാവർക്കിടയിലുണ്ട്. ബസ്സിൽ നിന്ന് ജാക്കി വെക്കുന്ന പരിപാടികൾ കേട്ടിട്ടില്ലേ? പിള്ളേരെ ഉപദ്രവിക്കുന്നത് കേട്ടിട്ടില്ലേ? ആദ്യ പീഡനങ്ങളൊക്കെ തുടങ്ങുന്നത് എവിടെയാ അല്ലേ? ബസ് ബസ് കമ്മീഷൻ നടക്കുക. ഇത് ആണുങ്ങളും പെണ്ണുങ്ങളും ഉള്ളിടത്ത് അല്ലെങ്കിൽ അങ്ങനത്തെ വ്യക്തികളുള്ളിടത്ത് ഇതെന്താണ് പരിപാടി എന്ന് കറക്റ്റായിട്ട് അറിയാത്തവർക്ക് ഇടയിലുണ്ട്.
ഷൈൻ ചേട്ടനോട് ഒരു കാര്യം കേട്ടെ, ഇപ്പൊ ഇത്രയും പറഞ്ഞില്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഷൈൻ ചേട്ടൻ ചിന്തിക്കുന്നു.
യാ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? നമ്മളിത് ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ തുടങ്ങാം ആദ്യം. അറ്റ്ലീസ്റ്റ് എന്താണ് ലൈംഗികത?
പക്ഷെ ലൈംഗികത മാത്രമല്ല പ്രശ്നം.
ലൈംഗികത മാത്രമാണ് ഇതിന്റെ പ്രശ്നം, അല്ലാതെ പിന്നെ ഏതാണ് ഇതിന്റെയൊക്കെ മൂലമായിട്ടുള്ള കാര്യം?
അല്ല അല്ല
ലൈംഗികത. ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ?
അല്ല
ഇതിന്റെ മെയിൻ വിഷയം ലൈംഗികതയാണോ?
അല്ലല്ല, ശരിക്കും അത് ലൈംഗികത മാത്രമായിട്ട് മാധ്യമങ്ങൾ അല്ല, ലൈംഗികത ലൈംഗികത മാത്രമായിട്ട് മാധ്യമങ്ങളും അതുപോലെ തന്നെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന കുറെ മെയിനായിട്ട് മാധ്യമങ്ങൾ തന്നെ പെരുപ്പിച്ച് കാണിക്കുന്നു മാത്രമേ ഉള്ളൂ.
അല്ലേ? ലൈംഗികമായിട്ടല്ലാതെ പിന്നെ എങ്ങനെയാ ഇത്?
അത് അതിനകത്തൊരു ഭാഗം മാത്രമാണ്. പക്ഷെ തൊഴിലിടങ്ങളിൽ
അത് അല്ല ഞാൻ ചോദിക്കുന്നത്, എന്താണ് ഇവരെ ചോദിക്കുന്നത്? ലൈംഗികതയാണ്.
തൊഴിലിടങ്ങളിൽ ആണിനും പെണ്ണിനും ഒരേപോലെ വർക്ക് ചെയ്യാനും അവിടെ പെർഫോം ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും അതിന് ചിലവര് കടിഞ്ഞാണിടുന്നു എന്നുള്ളതാണ് മെയിൻ പ്രശ്നം.
അതിനൊന്നും അങ്ങനെ അങ്ങനെ പെണ്ണുങ്ങൾ വർക്ക് ചെയ്യാൻ വരണ്ട എന്ന് പറയാറൊന്നുമില്ല.
അല്ല, വരാറില്ല, പക്ഷെ അതാണ് മെയിൻ പ്രശ്നം അവിടുത്തെ.
നമ്മുടെ ഇൻഡസ്ട്രിയില് പെൺകുട്ടികൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ പെൺകുട്ടികൾ തന്നെ ചെയ്യണം. ഭാര്യയായിട്ട് ആണിനെ വെച്ച് അഭിനയിപ്പിക്കാൻ പറ്റുമോ?
ഇല്ല.
പറ്റുമോ?
അല്ല, ഇത്
അപ്പൊ നമ്മൾ ഒരു പെണ്ണിനോട് വരണ്ടെന്ന് പറയോ? പറയൂടാ.
അതുകൊണ്ടല്ല,
ഇപ്പൊ നിങ്ങൾ ഇരിക്കുന്ന എത്ര പെൺകുട്ടികളുണ്ട്? ഇതിനേക്കാൾ കൂടുതൽ പെൺകുട്ടികളുണ്ട് ഞങ്ങളുടെ ഞങ്ങളുടെ സിനിമയില്. ഇവിടെ തന്നെയുണ്ട് രണ്ട് ആണും രണ്ട് പെണ്ണുങ്ങളും. ഇപ്പൊ ഈ ചോദിച്ച ചോദ്യം ഈ തിരിഞ്ഞ് അങ്ങോട്ട് ചോദിക്കും.
പ്രാ- പ്രാഥമിക ആവശ്യം
പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്.
ഇല്ലാന്നാണ് അതിനകത്ത് ഇല്ലാന്നാണ് റിപ്പോർട്ട്.
ഇല്ല ആര് പറഞ്ഞു? അതൊന്നും ഇല്ലെങ്കിൽ അതൊരു ഒറ്റപ്പെട്ട സംഭവം, അല്ലെങ്കിൽ അത് അവരുടെ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ അവരുടെ സെറ്റിൽ നടക്കുന്ന പരിപാടിയായിരിക്കും. നമ്മുടെ രാജ്യത്ത് എത്ര വീടുകൾക്ക് മറ്റു പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റിയ വീടുകളുണ്ടായിരുന്നു രാജ്യത്ത്, നമ്മുടെ കേരളം ഒഴിച്ച്? നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ?
കോടികൾ
ഇപ്പൊ വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ടവരെങ്ങനെ കാര്യങ്ങൾ നടത്താൻ അന്വേഷിച്ചിട്ടുണ്ടോ? ഇവിടെ ആര് ഏത് സിനിമയായിട്ടാണ് ബാത്റൂം സ്ത്രീകൾക്ക് കൊടുക്കാതിരിക്കുന്നത്? കുറെ ഉണ്ട്, അത് ഉണ്ടാവും. പക്ഷെ നമ്മൾ അങ്ങനെ മനഃപൂർവ്വം ചെയ്യാറില്ല. അത് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തികള് അവര് പോണ വീട്ടിലും അവര് പോണ സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയായിരിക്കും പെരുമാറുന്നത്. അത് സിനിമക്കാരൻ മാത്രമായിട്ടുള്ള പ്രശ്നമല്ല. ഞാൻ സ്കൂളിൽ അങ്ങനത്തെ അനുഭവങ്ങൾ അനുഭവിക്കുന്ന കുട്ടികളുടെ, പെൺകുട്ടികളുടെ. പിന്നെ നമ്മുടെ ഈ ഇൻസ്റ്റാ പോസ്റ്റ് തുറന്നു നോക്കി കഴിഞ്ഞാൽ അറിയാം പെൺകുട്ടികൾക്ക് അത് എത്ര മോശമായിട്ടാണ് കമന്റ് ഇടുന്നത്. ഇല്ലേ? ഇല്ലേ?
അവിടെ നിന്നിട്ട്.
അവിടെ തൊട്ട് ആ കമന്റ് ഇടുന്നതിൽ ഏതെങ്കിലും സിനിമക്കാരുണ്ടാ? ഉണ്ടാ? നിങ്ങൾക്കിടയിലുള്ള ആളുകളും അതിന്റെ പ്രേക്ഷകരും ഫോളോവേഴ്സുമായിട്ടുള്ള ചെറുപ്പക്കാരും സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ തന്നെയല്ലേ പോസ്റ്റ് ഇടുന്നത്? ഈ നിങ്ങളിടുന്ന ക്യാപ്ഷൻസ് എങ്ങനെയാ? ലൈംഗികമാണോ? സ്ത്രീയെ കുറ്റപ്പെടുന്ന രീതിയിലുള്ളതാണോ? ഈ സ്ത്രീയെ literally you rape lot of girls by writings, ഇല്ലേ? എന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു ചോദിക്കുക, സിനിമയിൽ മാത്രം, സിനിമയിൽ അതെങ്ങനെ, സിനിമയിൽ അതെങ്ങനെ? ഇപ്പോഴത്തെ ചെറിയ പിള്ളേർ നമ്മുടെ താഴെ വളർന്നു വരുന്നല്ലോ, കാര്യങ്ങൾ കുറച്ചും കൂടി വ്യക്തമായിട്ട് അറിയട്ടോ. അത് ഈ കൊച്ചിനൊക്കെ അറിയില്ലേ ഇവരൊക്കെ?